എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അടിപൊളി Beef Fry. അത് പുറമെ കാണുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ്, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് കേട്ടോ. അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് നീളത്തിൽ വേണം മുറിച്ചെടുക്കാൻ. ഒരു കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നാല് ഏലക്കായ, നാല് കരയാമ്പൂ, ഒരു വലിയ കഷ്ണം പട്ട, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം. ജീരകവും പെരിഞ്ജീരകവും മുഴുവനോടെയാണ് ഇടുക. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സബോള നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കുക്കായതിന് ശേഷം അതിലേക്ക് നാല് പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് അത് ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് വേവിച്ച് തക്കാളി ഉടഞ്ഞ് ഈ പരുവത്തിലായിരിക്കണം. ഈ ടൈമിൽ ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് ഇട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കളറ് ചേഞ്ചായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പ്. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഇട്ടാൽ മതി, ഓൾറെഡി ഉപ്പുണ്ടല്ലോ. വെള്ളം ചേർക്കേണ്ടതില്ല. നല്ലവണ്ണം ഇളക്കി ഒരു നാലോ അഞ്ചോ വിസിൽ, അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടായിരിക്കും. അത് റെഡിയാവുമ്പോഴേക്കും അതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടി, എരുള്ളത് ഇട്ടാ, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഒരു നുള്ള് ഉപ്പ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. ഇനി ബീഫ് റെഡിയായോ നോക്കാം. അതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് വീണ്ടും ഗ്യാസ് കത്തിച്ച് അത് വെള്ളം വറ്റിച്ചെടുക്കുക. വെള്ളം പാടില്ല. ഇത് ഈ കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. ഈ ബീഫ് ഉണ്ടാക്കി വെച്ച ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു കടായി അടുപ്പത്ത് വെക്കുക. മുങ്ങാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ ഒന്ന് ഒന്നുമ്മ തൊടാത്ത വിധത്തിൽ ബീഫ് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഒരു മുക്കാൽ വേവ് ആയതിന് ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞ പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് കോരിയെടുക്കുക. അടിപൊളി ബീഫ് ഫ്രൈ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടാവും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.